ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad വിളയൂരിൽ ആരോഗ്യ സേവന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷം. കൂരാച്ചിപ്പടി പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഹോമിയോ ആശുപത്രി, മൃഗാശുപത്രി എന്നിവിടങ്ങളിലാണ് സാമൂഹ്യവിരുദ്ധരുടെ ശല്യമുള്ളത്. സ്ഥാപനത്തിന്റെ ജനൽ ചില്ലുകൾ തകർത്ത നിലയിലാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പാലക്കാട് വിളയൂരിലാണ് സാമൂഹ്യവിരുദ്ധ ശല്യം ഉണ്ടായത്. കൂരാച്ചിപ്പടിയിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഹോമിയോ ഡിസ്പെൻസറി, മൃഗാശുപത്രി എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം. മൂന്ന് ആരോഗ്യ സേവന കേന്ദ്രങ്ങളും ഒരു കോമ്പൗണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണത്തിൽ ആശുപത്രിയുടെ ജനൽച്ചില്ല് തകർന്ന നിലയിൽ കണ്ടെത്തി. ആശുപത്രി പ്രവർത്തനം കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ ശല്യവും മദ്യപാനവും രൂക്ഷമാണെന്നും പരാതിയുണ്ട്. രാവിലെ ജീവനക്കാരെത്തിയാണ് ആശുപത്രി വരാന്തകളിലെയും പരിസരത്തെയും മദ്യക്കുപ്പികൾ നീക്കം ചെയ്യാറ്.
പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ, ഹോസ്പിറ്റലിൻ്റെ സമയം കഴിഞ്ഞ സമയങ്ങളിൽ ചില സാമൂഹ്യ വിരുദ്ധരൊക്കെ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിൽ കയറുകയും അതുപോലെ തന്നെ നമുക്ക് നല്ല സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്, അതിൻ്റെ അത് തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യം കഴിവതും ഒഴിവാക്കണം. കാരണം ഇത്തരം ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ കുറേ ആളുകൾക്കും കൂടി ഉപകാരപ്പെടുന്ന ഈ ഒരു ഇത്രയും നല്ല സംവിധാനങ്ങൾ കുഴപ്പമാക്കരുത് എന്നുള്ളത് മാത്രമാണ് ഇത്തരം ആളുകളോട് ഗ്രാമപഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പൊതുമുതൽ നശിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാവുമെന്ന് വിളയൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.